മഹാത്മ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ അനാസക്തനാവണം, വല്ലാണ്ട് ഒന്നിലേക്കും ആസക്തി വയ്ക്കരുത്. ഭഗവത് വിശ്വാസം എന്നുള്ളത് സഹജമായിട്ട് വേണ്ട ഒന്നാണ് പഠിപ്പിച്ചു. ഇതേപോലെയാണ് കുടുംബജീവിതത്തിൽ ബന്ധങ്ങൾക്ക്, കുടുംബ ബന്ധങ്ങൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് ഒരു ദ്വാരകാലീലയെ കൂടി പഠിപ്പിച്ചത്. ശ്രീകൃഷ്ണന്റെ മരുമകൻ അനിരുദ്ധൻ കല്യാണം കഴിച്ചത് ആരെയാ? ശ്രീകൃഷ്ണനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന രുക്മിയുടെ മരുമകള് രോചനയായിട്ട് വിവാഹം ഉണ്ടായതാണ്. കൃഷ്ണനെ ഏറ്റവും കൂടുതൽ വെറുത്ത ആളാ ഈ രുക്മി. രുക്മിണിയുടെ ജ്യേഷ്ഠനാണല്ലോ കൃഷ്ണ രുക്മി എന്നാണ്. ഏറ്റവും കൂടുതൽ വെറുത്ത ആളാ. പക്ഷേ തൻ്റെ മരുമകൻ ഏറ്റവും കൂടുതൽ തന്നെ വെറുക്കുന്ന ആളുടെ മരുമകളെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നറിഞ്ഞപ്പോൾ കൃഷ്ണൻ കല്യാണത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു എന്നാണ്. എന്താ അത്? ഭഗവാൻ നോക്കിയത് മറ്റൊന്നുമല്ല, ആ കല്യാണ ബന്ധത്തിൽ കൂടിയിട്ട് ഈ തമ്മിൽ തല്ല വീട്ടുകാർ തമ്മിൽ തീരുമെങ്കിൽ തീരട്ടെ. ഇതാണ് ആയുഷ്കാലം മുഴുവൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് തമ്മിൽ തല്ലി തീർക്കരുത്. സന്ദർഭമനുസരിച്ചുകൊണ്ട് മറക്കേണ്ടത് മറക്കുക, പൊറുക്കേണ്ടത് പൊറുക്കുക, ഓർക്കേണ്ടത് മാത്രം ഓർക്കുക. അത് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ വിജയത്തിന് ഏറ്റവും നിദാനമായിട്ട് വേണ്ട ഒന്നാണ്. പണ്ട് ഭാര്യ വീട്ടുകാർ തമ്മിൽ പ്രശ്നമുണ്ടായെന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ തമ്മിൽ തല്ലി കോടതിയിൽ കയറി നിരങ്ങി നിരങ്ങി തീർക്കുക. കഷ്ടം അങ്ങനെ ആവരുത്. അത് ഗംഭീരമായിട്ട് പഠിപ്പിക്കുക, അതിഗംഭീരമായിട്ട് കല്യാണം നടത്തി കൊടുത്തു. കാരണം ആ ബന്ധത്തിൽ കൂടി രണ്ട് കുടുംബങ്ങളും അടുക്കട്ടെ നിലയിൽ ശ്രമിച്ച ആളാണ് ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞത്. ഇതാണ് കുടുംബ ബന്ധങ്ങൾക്ക് നല്ല പ്രസക്തിയുണ്ട് ഒരു ഗൃഹസ്ഥാശ്രമത്തിൽ, സംശയമില്ല. അതാണ്. ഏതായാലും ആ വിവാഹശേഷം പിന്നെ ഉണ്ടായ സംഭവം എന്താ? എല്ലാവരും ചേർന്ന് ചൂതുകളിക്ക് പുറപ്പെടാം. ഈ ചൂതുകളിയിൽ ബലരാമനെ അധിക്ഷേപിച്ചു പറഞ്ഞു രുക്മീതാണ്. അപ്പൊ ബലരാമന് ഇഷ്ടപ്പെട്ടില്ല, കലപ്പയെടുത്ത് അടിച്ചങ്ങോട്ട് കൊന്നു. രുക്മി വധമുണ്ടായി. ഇതാണ് നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോഴാണ് ബലരാമൻ ആലോചിച്ചു, അയ്യോ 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 അയ്യോ, വേണ്ടിയിരുന്നില്ല വേണ്ടിയിരുന്നില്ല, കൃഷ്ണന്റെ ഭാര്യയുടെ ഏട്ടനെ ഞാൻ തല്ലിക്കൊന്നപ്പം ഇനി കൃഷ്ണന് ഇഷ്ടാവോ ഇഷ്ടാവോ എന്ന് ഓർത്ത് നിലവിളിക്കുക. ഒരു കാര്യമില്ല. എന്താ കൊന്ന ശേഷം നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്താ ചിന്തിച്ച് പ്രവർത്തിക്കുക ഉണ്ടായില്ല. അതാണ് അതാണ് നമ്മുടെ ജീവിതത്തിലെ എടുത്തുചാട്ടം ഒഴിവാക്കുക മനുഷ്യ. അവിവേകം ആപദാം പദം എന്ന് പ്രമാണ. ചിന്തിച്ച് പ്രവർത്തിക്കുക. പരീക്ഷിത് രാജാവിന് പറ്റിയ അപകടമല്ലേ? ചിന്തിക്കാണ്ടല്ലേ ഒരു മഹർഷിയുടെ കഴുത്തിലേക്ക് പാമ്പിൻ്റെ പടം തോണ്ടിയിട്ടത്? വല്ല ആവശ്യമുണ്ടോ? സീതാദേവിക്ക് പറ്റിയില്ലേ രാമായണത്തില്? ലക്ഷ്മണൻ പറഞ്ഞു, സ്വർണ്ണമാൻ അസംഭാവ്യം, ഏട്ടൻ ഇങ്ങനെയൊന്നും കരയില്ല എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കേട്ടില്ലല്ലോ. എന്നിട്ട് അവിടെ അവിവേകം ചിന്തിച്ചുകൊണ്ടല്ലേ ജീവിതകാലം മുഴുവൻ രാമനെ പിരിഞ്ഞ് ഇരുന്ന് കരഞ്ഞങ്ങട് തീർത്തില്ലേ ജീവിതം. അതാണ് അല്പസമയത്തെ അവിവേകം, വാക്പാരുഷ്യം. ഇതാണ് സീതയുടെ കഥയെന്ന് പഠിക്കേണ്ടത്. അപ്പൊ ഇവിടെ ചിന്തിക്കാണ്ട് പ്രവർത്തിച്ചു ബലരാമൻ. അതിൻ്റെ ഫലം എന്തായി? നിഗ്രഹം പറ്റിയില്ലേ? ഇതൊക്കെ ദ്വാരകയിൽ അറിഞ്ഞൂതാണ്. അറിഞ്ഞപ്പോ ശ്രീകൃഷ്ണന്റെ നിലപാടെന്തായിരുന്നു? ന പ്രശംസേൽ ന ഗർഹയേൽ. ഏട്ടൻ ചെയ്ത് നന്നായി, പറഞ്ഞില്ല അതാണ്. അങ്ങനെ പറഞ്ഞാൽ ഭാര്യയ്ക്ക് അലോഹ്യാവില്ല. എൻ്റെ ഏട്ടനെ തല്ലിക്കൊന്ന് ശരിയായി എന്നാണ് പറഞ്ഞതോ, ശരിയായോ? അപ്പൊ രുക്മിണി സുഖം എടുക്കാണ്ടിരിക്കില്ല. ഏട്ടൻ ചെയ്ത് ഒട്ടും ശരിയായില്ല കേട്ടോ, അങ്ങനെയൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് പറയാം. അതും പറഞ്ഞില്ല. എന്താ അത്? അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഏട്ടന് ഇഷ്ടാവാണ്ടിരിക്കില്ലേ, അലോഹ്യാവും. ഏ അങ്ങനെ വേണ്ട. അപ്പൊ ആ സമയം സംയമനം പാലിച്ചു. മൗനം വിദ്വാനുഭൂഷണം. ചില ഘട്ടങ്ങളിൽ എടുത്തയാടി പുറപ്പെടരുത്, സംയമനം പാലിക്കുക തന്നെ വേണം. മൗനം ശീലിക്കുക, അത് വേണം. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഒന്നും ചിന്തിക്കാണ്ട് എടുത്തയാടിയാണ് അധികവും പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക. പണ്ട് പറയില്ലേ, കുഴി അവനോ കുഴിച്ച കുഴിയിൽ വീഴുക, അങ്ങനെ തന്നെയാ. ഒരാളുണ്ടായി കാള പറ്റൂ ഓ എന്നാ നീ തൃശ്ശൂർ ചന്തയിൽ കയറ് വാങ്ങാൻ പോവാ എന്ന് പറഞ്ഞ് പോയി കയറ് മേടിച്ചു. കയറ് മേടിച്ചപ്പോൾ ആലോചിച്ചു, അയ്യോ കാള പ്രസവിക്കില്ലോ, വെറുതെ കാശ് പോയില്ലേ, എടുത്തിയാട്ടാണ്. അപ്പൊ എടുത്തിയാടി തീർക്കരുത്, ചിന്തിച്ച് പ്രവർത്തിക്കുക. ക്ഷമ നല്ലോണം വേണം. കുടുംബജീവിതമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ച് അപകടത്തിലേക്ക് പോകരുത്. ആസ്തിതോ ഗ്രഹമേധീയാ ധർമാൽ ലോകഭുൽ ഹരി. അത് നോക്കുക. അപ്പൊ കുടുംബജീവിതത്തിലേക്ക് വേണ്ട സന്ദേശത്തെ ശ്രീകൃഷ്ണൻ സ്വയം ആചരിച്ച് പഠിപ്പിക്കാം. നാരദ മഹർഷി പുറപ്പെടാണ്. കുടുംബജീവിതം ഒന്ന് കണ്ട് മനസ്സിലാക്കി.